ആ, ഇന്ന് വന്ന് ഞങ്ങള് വന്ന് പോവാ ചെയ്തത്. ഏർലി മോർണിംഗ് അങ്ങനെ വ- ഇറങ്ങി.
കല്യാണം അടുത്തുണ്ടാവോ?
ആ, സുഖമുണ്ടാവും. ഞങ്ങൾ ആക്ച്വലി ഡിസംബർ ആകുമ്പോഴേക്കും അഹ് കല്യാണം കഴിയണം വിചാരിച്ചു. അപ്പോഴേക്കും സിജോ ചേട്ടൻ സ്കോർ ചെയ്തു എല്ലാ കാര്യവും. ജനുവരി
സിജോന് കൊടുത്ത വാച്ചിന്റെ പ്രത്യേകത എന്താ?
ഫിലാഡൽഫിയ എന്ന് പറയുന്ന രത്നം കുത്തി വെച്ച്.
കോടികളാണോ ലക്ഷങ്ങളാണോ?
കോടികൾ, കോടികൾ, കോടികൾ വിട്ടൊരു കളിയില്ല.
എല്ലാവർക്കും എല്ലാവർക്കും ഈ നോറ അന്ന് ഒറ്റയ്ക്ക് ഓടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഭയങ്കര
ആ.
മോൺസ്റ്റർ.
മോൺസ്റ്റർ ആയിട്ട്.
ആ, എ- എ- ഇടയ്ക്കൊന്ന് മോൺസ്റ്റർ ആവണ്ടേ?
ഞാൻ നോക്കാം, വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എന്നെ കണ്ടായിരുന്നു, കഴിക്കാൻ നേരത്തെ കണ്ടു, പിന്നെ കണ്ടില്ല.
അങ്ങനെ ഫുഡ് കഴിച്ച് വരട്ടോ. ആണോ? ആണല്ലേ? കൈ എടുത്തോ? എത്രയിലാ പഠിക്കണ്ടോ?
ഭക്ഷണം കഴിക്കാൻ മേല, കാല് മടങ്ങരുത്. പോയി ഭക്ഷണം കഴിക്കാൻ മേലായിരുന്നു. അവിടെ പോയി കഴിക്കും.
ഇത് നടക്കാൻ പറ്റുന്നുണ്ടോ ഈ സാൻഡിൽ?
വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ
ചെറുതായിട്ട്.
ആരെ?